പാർക്കിംഗ് സൗകര്യമില്ലാതെ തൊടുപുഴ നഗരം. നഗരമധ്യത്തിലെ പഴയ റോഡുകളിലൊന്നും വാഹനം പാർക്ക് ചെയ്യാൻ സൗകര്യമില്ല. പൊതുസ്ഥലങ്ങൾ നോ പാർക്കിംഗ് ബോർഡ് വച്ച് പരിസരത്തെ വ്യാപാര സ്ഥാപനങ്ങൾ സ്വന്തമാക്കി ഉപയോഗിക്കുന്നതും തൊടുപുഴയിൽ കാണാം.
അതിവേഗം വളരുന്ന നഗരം എന്ന ഖ്യാതിയുണ്ടെങ്കിലും മതിയായ പാർക്കിംഗ് സൗകര്യം ഇല്ലാത്തതാണ് തൊടുപുഴ നേരിടുന്ന വലിയ പ്രശ്നം. നഗരത്തിലെ വാണിജ്യ കേന്ദ്രങ്ങളായ പഴയ റോഡുകളിലൊന്നും വാഹനം പാർക്ക് ചെയ്യാൻ തീരെ സൗകര്യമില്ല. പ്രധാന വാണിജ്യ കേന്ദ്രമായ മാർക്കറ്റ് റോഡിൽ ഇരുചക്ര വാഹനങ്ങൾക്ക് പോലും പാർക്ക് ചെയ്യാൻ സൗകര്യം തീരെ പരിമിതമാണ്. പലവ്യഞ്ജനങ്ങളുടെ ഏറ്റവും വലിയ മാർക്കറ്റ് ഇതാണെങ്കിൽ പോലും സാധനങ്ങൾ വാങ്ങി വാഹനങ്ങളിലേക്ക് നേരിട്ട് വയ്ക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് ഉപഭോക്താക്കൾ. പാലാ റോഡിലെയും മൂവാറ്റുപുഴ റോഡിലെയും ഇടുക്കി റോഡിലെയും സ്ഥിതിയും വ്യത്യസ്തമല്ല. ബൈപ്പാസുകളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ താരതമ്യേന സ്ഥലമുണ്ടെങ്കിൽ പോലും ഇവ കൂടിച്ചേരുന്ന ജംഗ്ഷനുകളിൽ സ്ഥലപരിമിതി വലിയ പ്രശ്നമാണ്. നഗരത്തിൽ വീതിയുള്ള ഭാഗങ്ങളിലെല്ലാം റോഡ് ഉൾപ്പെടെ പരിസരത്തെ വ്യാപാര സ്ഥാപനങ്ങൾ കസ്റ്റമേഴ്സ് പാർക്കിംഗ് ഒൺലി ബോർഡ് വെച്ച് കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. ശേഷിക്കുന്ന സ്ഥലം ഓട്ടോ സ്റ്റാൻഡുകളായി പോയിട്ടുണ്ട്. അമ്പലം ബൈപ്പാസ് വീതി കൂടിയതും താരതമ്യേന പുതിയ റോഡുമാണെങ്കിലും വഴിയോര വാണിഭക്കാരുടെ പിടിയിലായി കഴിഞ്ഞു. വേണ്ടത്ര പാർക്കിംഗ് സൗകര്യമില്ലാത്തതുമൂലം പേരുകേട്ട പല വാണിജ്യ സ്ഥാപനങ്ങളും നഗരമധ്യത്തിൽ നിന്ന് ഒഴിഞ്ഞുപോയിട്ടുണ്ട്. ഇവയിപ്പോൾ പുതിയ ഇടമാണ് കണ്ടെത്തിയിട്ടുള്ളത്. പഴയ സ്റ്റാൻഡ് പരിസരത്തെയും മുനിസിപ്പൽ ഓഫീസ് പരിസരത്തെയും പേരുകേട്ട വസ്ത്രനിർമ്മാണശാലകളാണ് സ്ഥലം കാലിയാക്കി പോയവരിൽ പ്രമുഖർ. പരിമിതമായ എണ്ണം പേ ആൻഡ് പാർക്കുകളുണ്ടെങ്കിലും ഇവ എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്ന് നഗരത്തിലെത്തുന്നവർക്ക് യാതൊരു ധാരണയുമില്ല. റോഡ് വക്കിലെ ഫുട്പാത്തുകളിലാണ് ഇപ്പോൾ വാഹനങ്ങൾ ഏറെയും പാർക്ക് ചെയ്യുന്നത്. നഗരവികസനത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർ ജനങ്ങളുടെ പാർക്കിംഗ് ദുരിതത്തെക്കുറിച്ച് കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പിഴ ചുമത്തുന്നതിലും നോ പാർക്കിംഗ് സ്ഥലങ്ങൾ കണ്ടെത്തുന്നതിലും മാത്രമാണ് അധികൃതരുടെ ശ്രദ്ധ. നഗരത്തിൽ എത്തുന്നവരുടെ സൗകര്യത്തിനൊപ്പം വാണിജ്യ പുരോഗതിക്കും പാർക്കിംഗ് സൗകര്യം അനിവാര്യമാണെന്ന് അധികൃതർ കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.